പാലക്കാട് പല്ലഞ്ചാത്തന്നൂരിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ജീവനൊടുക്കിയത് നമ്മുടെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചു കളഞ്ഞു. ഇൻസ്റ്റാഗ്രാമിൽ നടന്ന ഒരു തർക്കത്തെ ചൊല്ലി അധ്യാപിക ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് കുട്ടി ജീവനൊടുക്കാനുള്ള തീരുമാനം എടുത്തത് എന്ന് സഹപാഠികളും ബന്ധുക്കളും ആരോപിക്കുന്നു. എവിടെയാണ് നമ്മുടെ സിസ്റ്റത്തിന് പിഴച്ചത്? വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കാതെ എടുത്തു ചാടി വൈകാരികമായി പ്രതികരിക്കുക എന്നതാണ് കൗമാരപ്രായത്തിലെ കുട്ടികളുടെ സവിശേഷത. ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ തമ്മിൽ വഴക്കുകൂടിയ പ്രശ്നം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. മറ്റു കുട്ടികളുടെ മുമ്പിൽ വെച്ച് സൈബർ പോലീസിനെ വിളിക്കുകയും വലിയ തുക ഫൈനടിപ്പിക്കുകയും ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും ടീച്ചർ പറയുമ്പോൾ കുട്ടി സ്വാഭാവികമായും സമ്മർദ്ദത്തിലാകും, കടുത്ത ഉത്കണ്ഠയ്ക്ക് അടിമപ്പെടും. എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യാനുള്ള പ്രവണത അവൻ്റെ മനസ്സിൽ ഉണ്ടാകും. അതൊക്കെ അധ്യാപകരാണ് മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ കാലത്ത് സാമൂഹിക മാധ്യമങ്ങളുടെ ഉപയോഗം ഒഴിവാക്കാൻ കുട്ടികൾക്ക് കഴിയില്ല. കുട്ടികൾ പരസ്പരം നേരിട്ട് പെരുമാറുന്നത് പോലെ തന്നെയാണ് സാമൂഹിക മാധ്യമങ്ങളിലും പ്രതികരിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കി കുട്ടികളോട് വൈകാരിക ക്ഷമതയോടെ പെരുമാറാനുള്ള ശേഷി ടീച്ചർമാർ ആർജിക്കേണ്ടിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരിശീലന ക്ലാസുകൾ നടക്കുന്നുണ്ട് എങ്കിൽ പോലും അതിലൊന്നും പെടാതെ പോകുന്നവരും നന്നാകാൻ സ്വയം തയ്യാറാകാത്തവരും വൈകാരിക ക്ഷമത കൈവരിക്കാൻ കഴിവില്ലാത്തവരുമായ ഒരുപാട് പേർ അധ്യാപകർ ഇപ്പോഴും സർവീസിലുണ്ടെന്നാണ് ഇത്തരം സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയ, ഡിജിറ്റൽ മീഡിയ എന്നിവയിലെ സാക്ഷരതയെക്കുറിച്ച് കുട്ടികൾക്ക് പരിശീലനം കൊടുക്കേണ്ടതാണ്. കുട്ടികളോട്, പ്രത്യേകിച്ച് കൗമാരപ്രായക്കാരോട് പെരുമാറേണ്ടത് എങ്ങനെയാണെന്ന് അധ്യാപകർക്ക് പരിശീലനം കൊടുക്കണം. പാലക്കാട്ട് കണ്ടതുപോലെയുള്ള ദേഷ്യപ്രകടനങ്ങളും കുറ്റപ്പെടുത്തലുകളും മറ്റും ലോകത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെക്കുറിച്ചുള്ള ചിന്ത കുട്ടികളിൽ ഉണ്ടാക്കും. അവർ പെട്ടെന്ന് പ്രതികരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. പൊതുവെ നോക്കിയാൽ ഇത്തരം വിഷയങ്ങളിൽ വീട്ടുകാരുടെ സമീപനവും കൃത്യമല്ല. കൗമാരപ്രായക്കാരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടല്ല മിക്കവാറും മാതാപിതാക്കളും വീട്ടുകാരും പെരുമാറുന്നത്. ഈ കേസിൽ വീട്ടുകാരുടെ ഇടപെടൽ കുട്ടിക്ക് കുറച്ച് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയിരിക്കണം. കുട്ടിയുടെ അമ്മാവൻ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ വീട്ടിലും കുട്ടിക്ക് വളരെയധികം ഹരാസ്മെൻ്റ് ഉണ്ടായി എന്ന് തോന്നാറുമുണ്ട്. അതിൻ്റെ മേലെ ടീച്ചറുടെ വക മറ്റ് ശകാരം. ഇത് രണ്ടും ചേർന്നുണ്ടായ കടുത്ത സമ്മർദ്ദമാണ് ജീവിതം അവസാനിപ്പിക്കണമെന്ന തോന്നലിൽ ഇദ്ദേഹത്തെ എത്തിച്ചിട്ടുണ്ടാകുക. കുട്ടികൾക്ക് വൈകാരിക ക്ഷമത കുറഞ്ഞ ഒരു കാലം കൂടിയാണ് ഇത് എന്നതും പ്രധാനമാണ്. വഴക്കും ശകാരവുമൊക്കെ സഹിക്കാനുള്ള ശേഷി കുട്ടികൾക്ക് മുമ്പത്തേക്കാൾ കുറഞ്ഞു വരികയാണ്. അതിനാൽ പുതിയ കാലത്തെ കുട്ടികളോട് ഇടപെടുമ്പോൾ വേണ്ടുന്ന മാറ്റങ്ങളെക്കുറിച്ച് രക്ഷകർത്താക്കളും അധ്യാപകരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
കുട്ടിയെ ഒറ്റയ്ക്ക് വിളിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു, അവൻ്റെ ജീവനും നഷ്ടപ്പെടില്ലായിരുന്നു. കുട്ടികളെ ടീച്ചേഴ്സ് റൂമിൽ വിളിച്ചു വരുത്തി എല്ലാ ടീച്ചർമാരും കൂടി കുട്ടിയെ കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയും ചെയ്യുന്ന ഒരു രീതി ഇന്നത്തെ വിദ്യാലയങ്ങളിൽ പൊതുവായുണ്ട്. കുട്ടിയെ കീഴ്പ്പെടുത്തുകയാകരുത് ലക്ഷ്യം, തിരുത്തുക എന്നതാകണം. അത് മാത്രമായിരിക്കണം നമ്മുടെ അധ്യാപക സമൂഹം മനസ്സിലാക്കേണ്ടത്. News desk Media Mangalam.